ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. വോട്ടിങ്ങിലെ ചില അപാകതകളെയൊക്കെ പറ്റി ഇവിടെ ബിന്നി, ആര്യൻ എന്നിവർ സംസാരിക്കുന്നുണ്ട് നൂറയോട്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഈ കട്ട് ആൻഡ് പേസ്റ്റ് വീഡിയോയിനേക്കാളും ഉപരി ഇതെല്ലാം പൈസ കൊടുത്ത് വോട്ട് ചെയ്യുന്നൊരു പരിപാടി തന്നെയാണ് ഇപ്പോഴും നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഏജൻസിയായിട്ട് ഓരോരോ നമ്പേഴ്സൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് തന്നെ അറിയാം, ഈ മൂന്നര കോടി ജനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും ഒന്നാമത് ഈ ഷോ അത്രയും പേരൊന്നും കാണത്തൊന്നുമില്ല. പിന്നെ മൂന്നര കോടി എടുത്തോളൂ, എല്ലാവർക്കും അറിയാം മലയാളികൾക്ക്. പിന്നെ ഇതിലോട്ട് വോട്ടിങ് വരുന്ന സമയത്ത് അതും ഭയങ്കര ലീസ്റ്റാണ്. ഇപ്പോൾ ഏത് സീസൺ എടുത്താലും അങ്ങനെ വോട്ടിംഗ് നമ്പറൊന്നും കാണിക്കത്തൊന്നുമില്ല, പേഴ്സൻറ്റേജ് മാത്രമേ കാണിക്കത്തുള്ളൂ. പിന്നെ വോട്ടിങ് കാണിച്ച് അവിടെ മാനിപ്പുലേഷൻ എന്തായാലും സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ഒരു പത്ത് പേരിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കൂടുതലും ടി വി കണ്ടുകൊണ്ട് കാണുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ. അതേപോലെ തന്നെ ലൈവ് കാണുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പൈസ കൊടുക്കണം, അതെല്ലാവരും ചെയ്യുമെന്നുള്ള ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നീട് നോക്കുവാണെങ്കിൽ ഹോട്ട്സ്റ്റാർ കണ്ട് മാത്രം ചെയ്യുന്ന ആൾക്കാരൊക്കെ വോട്ട് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ടി വി മാത്രം കണ്ടിട്ട് പിന്നീട് എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്ക് അത് അടച്ചു പൂട്ടി പോകുന്ന ആൾക്കാരാണ് മജോറിറ്റി ഓഫ് ആളുകൾ. പിന്നെ ഈ ഒരു സീസണിൽ കൂടുതൽ ലാലേട്ടനൊക്കെ ആണെങ്കിലും പ്രഷർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു സീസണിൽ കുറച്ചുകൂടെ വോട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ വ്യൂവർഷിപ്പിൻ്റെ അത്രയും നമുക്ക് വോട്ടിംഗ് ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ട, വളരെ ലീസ്റ്റായിട്ടുള്ള വോട്ടിങ്ങേ നടക്കത്തുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പം രണ്ടായിരവും നാലായിരം ഒക്കെ വോട്ട് മാത്രം ചെയ്തുകൊണ്ട് തന്നെ ചില ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നത്. അതായത് പൈസയ്ക്ക് ഒന്നര ലക്ഷവും ഒരു ലക്ഷമൊക്കെ കൊടുത്തിട്ട് രണ്ടായിരം വോട്ടും ആയിരം വോട്ടും മാത്രം കിട്ടി അവിടെ ജയിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് അവിടെ നിലനിന്ന് പോയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതിനർത്ഥം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊന്നും അത്രയും പോലെ വോട്ട് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന അനുമോളിലെയൊക്കെ മാസ് കാണിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ട്? ഞാനങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പം ഈ ഒരു പി ആർ കൊണ്ടൊക്കെ ഇവർ ഉദ്ദേശിക്കുന്ന വോട്ടിങ്ങിൽ മാനിപ്പുലേഷൻ നടത്തുക എന്നുള്ളത് തന്നെയാണ്. അതല്ലാതെ വേറൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഞാൻ കൂടുതൽ ഈ ഒരു മാസ് ഫണ്ണായിട്ടൊക്കെ കണ്ടിട്ടുള്ളത് ആര്യൻ, നെവിൻ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് കൂടുതലും സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിയിട്ടുള്ളത്. എന്തായാലും വോട്ടിങ്ങിൽ ഇങ്ങനെ കുറച്ച് അപാകതകളൊക്കെ ഉണ്ട്. എല്ലാ ആൾക്കാരൊന്നും വോട്ട് ചെയ്യുന്നൊന്നും ഇല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ചില ആൾക്കാർക്കൊക്കെ വിന്നിങ്ങിലുള്ളൊരു പ്രോബബിലിറ്റി കൂടുതൽ കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവർ ഇന്ന് ലൈവിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.